ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിന്നൊരു ഫുഡ് റെസിപ്പി നോക്കിയാലോ. എനിക്ക് കുറച്ച് നാട്ടുമാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമുക്കൊരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കി നോക്കിയാലോ അതുകൊണ്ട്. അപ്പോൾ ഞാൻ അതിൽ കുറച്ച് മാങ്ങയെടുത്ത് കഴുകി തോല കളഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, എരിവിനാവശ്യമായിട്ടുള്ള 2 പച്ചമുളക്, കറിവേപ്പില, ഉപ്പ് എന്നിവ എടുത്തിട്ടുണ്ട്. പിന്നെ പുളിക്കാവശ്യമായിട്ടുള്ള കുറച്ച് തൈര്, അതിലേക്ക് അരപ്പിനേക്ക് ആവശ്യമായിട്ട് ഒരു അരമുറി നാളികേരം ചിരകിയതും അതിലേക്ക് കുറച്ച് ജീരകവും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ എടുത്ത് വെച്ചിരിക്കുന്ന മാങ്ങയും പൊടികളും ഒക്കെ ഒരു കടായിലേക്ക് ഇട്ട് കൊടുത്ത് അതിലൊരു കപ്പ് വെള്ളം ഒഴിച്ച് നമുക്ക് സ്റ്റവ് കത്തിച്ചൊന്ന് അടുപ്പിലേക്ക് വയ്ക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് 1.5 കപ്പ് വെള്ളമാണ് കേട്ടോ ടോട്ടൽ ഒഴിക്കണത്, അടി പിടിക്കാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കത് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കണം.
അപ്പോൾ ഇത് വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ സ്റ്റൗ ഒന്ന് ഹൈ ഫ്ലെയിമിൽ നിന്ന് മീഡിയം ഫ്ലെയിമിലേക്കൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മാങ്ങ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് നാളികേരവും പിന്നെ ചെറിയ ജീരകവും പിന്നെ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പം നല്ല പേസ്റ്റ് രൂപത്തിൽ അരഞ്ഞ് കിട്ടണേ.
നാളികേരം അരയ്ക്കണ സമയത്ത് കൈ മാറി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. എനിക്ക് ഹസ്ബൻഡാണ് കേട്ടോ നാളികേരം അരച്ച് തന്നത്. ഇവിടെ ഇരുന്ന് എൻ്റെ വീഡിയോ എടുത്തുകൊണ്ട് കൂടെ തന്നെ ഉണ്ടായിരുന്നു ആൾ. അപ്പോൾ അത് ആ മാങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ തവി വെച്ചൊന്ന് ഞെക്കി നോക്കുമ്പോൾ മാങ്ങയൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഒന്ന് തുറന്ന് വെച്ച് നമുക്കതിൻ്റെ വെള്ളമൊക്കെ ഒന്നുകൂടെ വറ്റിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള നാളികേരം കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തവി കൊണ്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. എന്നിട്ട് അത് ചെറുതായിട്ടൊന്ന് തിള വരുന്നോടം വരെ നമുക്കൊന്ന് മൂടി വയ്ക്കാം. തീ ഇപ്പോഴും മീഡിയം ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ ഉള്ളത്. ഞാൻ ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടില്ല. നമുക്കൊന്ന് മൂടി വയ്ക്കാം. അതവിടെ തിളയ്ക്കുന്ന സമയം കൊണ്ട് അതേ മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ എടുത്തിട്ടുള്ള തൈരെടുത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കറിയിലേക്ക് ഒഴിക്കുമ്പോൾ ഒരു കട്ട കെട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണേ. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അതാ നമ്മുടെ തേങ്ങയുടെ മിശ്രിതമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട് തിളച്ചിട്ട്. ഇനി അതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര നമുക്ക് ഇട്ട് കൊടുക്കാം. ശർക്കരയൊക്കെ അതിലേക്ക് ഉരുകി ലയിച്ച് കഴിയുമ്പോൾ നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് എടുത്ത് വെച്ചിരുന്ന തൈര് അതിലേക്ക് ഒഴിക്കാം. തൈര് എപ്പോഴും കറിയിലേക്ക് ഒഴിക്കണ നേരത്ത് സ്റ്റൗ ഒന്നെങ്കിൽ ലോ ഫ്ലെയിമിലോ അല്ലെങ്കിൽ ഓഫ് ചെയ്തിട്ടോ വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാൻ. അല്ലെങ്കിൽ അത് കറിയിലൊഴിച്ചത് പിരിഞ്ഞു പോവും. അപ്പോൾ കറിക്ക് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല.
അപ്പം നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് തളിക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് വെളിച്ചെണ്ണ, കടുക്, വറ്റൽമുളക്, കറിവേപ്പില എന്നിവ പൊട്ടിച്ചെടുത്തിട്ട് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കറിയിലേക്ക് ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മൂടി വയ്ക്കുക. തണുത്തതിന് ശേഷം എടുത്ത് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ.